അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഇനി ജബ്ബാർ പറയുന്നൊരു സംഗതി, വിശുദ്ധ ഖുർആന് ഖുർആനെ സംബന്ധിച്ച് ഫീ കിതാബിൻ മഖ്നൂൻ ഫീ ലൗഹിൻ മഹ്ഫൂൾ എന്നൊക്കെ പറയുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. പവിത്ര മഖ്നൂനായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ആരാലും സ്പർശിക്കാൻ കഴിയാത്ത പരമരഹസ്യമായിട്ടുള്ള ഒരു പിന്നെ ലൗഹ്, ഒരു ഫലകത്തിൽ, ഇന്നഹൂല ഖുർആനും കരീം ഫീ കിതാബിൻ മഖ്നൂൻ, ഒരു ഗ്രന്ഥത്തിൽ, അതുപോലെ ഫീ ലൗഹിൻ മഹ്ഫൂദ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലൗഹുൽ മഹ്ഫൂദിൽ ഖുർആൻ എഴുതി വച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഖുർആനിൽ അള്ളാഹുവിൻ്റെ സ്വഭാവമാണ് പറയേണ്ടിയിരുന്നത്, മുഹമ്മദിൻ്റെ സ്വഭാവമായിരുന്നില്ല എന്നാണ് ജബ്ബാർ പറയുന്നത്. അപ്പോൾ ജബ്ബാർ ഈ ഖുർആൻ എങ്ങനെയാണ് പഠിച്ചതെന്നാണ് മനസ്സിലാവാത്തത്. ഖുർആൻ പരതുന്ന ഒരാളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ, മഹിമകൾ ഖുർആനിൽ പരാമർശിക്കേണ്ടുള്ളത് ശരിയാണ്. വബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും, സൂറത്ത് ആലി ഇമ്രാനിലെ നബിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് താങ്കൾ ജനങ്ങളോട് വളരെ മൃദുലമായി പെരുമാറുന്നത്. അപ്പം വളരെ മൃദുല സ്വഭാവിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ റഊഫുർ റഹീം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സൂറത്ത് തൗബയുടെ അവസാനത്തിൽ ഖുർആൻ പറയുന്നതാണ്, അദ്ദേഹം റഊഫാണ്, പിന്നെ ദയുള്ള ആളാണ്, റഹീം കാരുണ്യമുള്ള ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ചില നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണങ്ങൾ ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണം പറഞ്ഞതിനേക്കാൾ കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ആരുടെ ഗുണമാണ്? സ്വഭാവ പിന്നെ ഗുണങ്ങളാണ്, അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ്. അത് ഖുർആൻ പഠിച്ച ഒരാൾക്കറിയാൻ കഴിയും. അപ്പോൾ ഖുർആൻ ജബ്ബാർ യഥാർത്ഥത്തിൽ ഖുർആൻ പഠിക്കല്ല ചെയ്യണത്, തനിക്ക് പിന്നെ ഖുർആനെ എങ്ങനെ വിമർശിക്കാൻ കഴിയും, ഖുർആനിൽ എന്തൊക്കെ പുഴുക്കുത്തുകളാണുള്ളത്. യാമാടക്ക് പുഴുക്കുത്ത് കാണുക എന്നുള്ള പ്രയോഗമുണ്ടല്ലോ മലയാളത്തിൽ. അപ്പോൾ പുഴുക്കുത്ത് മാത്രം അന്വേഷിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് എന്തിനും പുഴുക്കുത്ത് കാണാൻ കഴിയും. അത് സ്വാഭാവികമായിട്ട് മനുഷ്യനുണ്ടാവുന്നൊരു സംഗതിയാണ്. പിന്നെ ഒന്നിനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും എന്നുണ്ടല്ലോ കവി പ്രോക്തായിട്ടുണ്ട്. അപ്പം എന്താണോ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് അതാണ് മനുഷ്യൻ എന്തിനും കാണാൻ കഴിയുക. അത് ഖുർആൻ്റെ മാത്രമല്ല, വേ പിന്നെ മറ്റു വേദങ്ങളുടെ കാര്യത്തിലല്ല, ഏത് പുസ്തകത്തിൻ്റെ കാര്യത്തിലും അത് ചെയ്യാവുന്നതാണ്. ഇപ്പം മലയാളത്തിലെ തന്നെ സാഹിത്യ നിരൂപണങ്ങൾ നമ്മളെടുത്ത് വായിച്ചാൽ കാണാൻ കഴിയുന്നൊരു സംഗതി എന്താ? മറ്റ് പല സാഹിത്യകാരന്മാരും വളരെ സുന്ദരമായിട്ട് അതിമഹത്തരം എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച് പുകഴ്ത്തിയിട്ടുള്ള ചില ഗ്രന്ഥങ്ങളെ പിന്നെ ദോഷൈക ദുർക്കുകളായിട്ടുള്ള ചില നിരൂപകന്മാർ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഏത് പുസ്തകത്തിൻ്റെ കാര്യത്തിനും സാധ്യമാണ്. ഇതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ജബ്ബാർ ചെയ്യണത്. ജബ്ബാർ ഒരു ദോഷൈക ദീർക്കാണ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റം കാണുക എന്നുള്ളതാണ് ജബ്ബാറിൻ്റെ രീതി എന്ന് പറഞ്ഞത്. അതിനാണ് ജബ്ബാർ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതും. ഖുർആനെ എങ്ങനെ തകർക്കാൻ കഴിയും, ഇസ്ലാമിനെ എങ്ങനെ തകർക്കാൻ കഴിയും, അത് തൻ്റെ ധർമ്മ പിന്നെ ജീവിതധർമ്മമായിട്ട് ഏറ്റെടുത്തുകൊണ്ടാണ് ജബ്ബാർ എന്ന് പറയുന്ന മനുഷ്യൻ മുന്നോട്ട് പോണത്. അതുകൊണ്ട് അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പോൾ ജബ്ബാർ പറയുന്നത് പിന്നെ ആ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖുർആനിൽ മഹത്വമൊന്നുമില്ല. പിന്നെ അള്ളാഹുവിൻ്റെ ഗുണങ്ങളായിരുന്നു ഖുർആനിൽ കൂടുതൽ പറയേണ്ടിയിരുന്നത്. അതിന് പകരം മുഹമ്മദിൻ്റെ ഗുണങ്ങൾ പറഞ്ഞത് ഇത് ലൗഹുൽ മഹ്ഫൂദിലുള്ളതല്ല, അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ല എന്ന് തെളി പറയാൻ വേണ്ടിയാണ്. പക്ഷേ ജബ്ബാർ ഒരു മനുഷ്യൻ എന്നുള്ളവർക്കും ഖുർആനിനെ സത്യസന്ധമായി മനസ്സിലാക്കാൻ വേണമെങ്കിൽ മെനക്കെട്ടാൽ കഴിയുന്ന ഒരു മനുഷ്യൻ എന്നുള്ളവർക്കൊക്കെ പിന്നെ ജബ്ബാർ മെനക്കെടാണെങ്കിൽ ജബ്ബാറിൻ്റെ ഈ ചിന്താഗതികൾ ജബ്ബാറിന് മാറ്റി പറയാൻ കഴിയും. അതിന് പറ്റിയ ഒരുപാട് സംഗതികൾ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുക്കൾ പറഞ്ഞിട്ടുള്ള പിന്നെ ചില സംഗതികളെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഖുർആനെ ജബ്ബാർ വിമർശിക്കുന്നത്. ഖുർആൻ അതിന് അവർക്ക് നൽകുന്ന മറുപടി ഉണ്ട്. വസതുബ്സിറു വയുബ്സിറൂൻ ബി അയ്യിക്കുമുൽ മഫ്തൂൻ. ഈ നീ കാണും, നീ പിന്നീട് നീ കാണും, അവരും കാണും. എന്താ കാണാ? ബി അയ്യിക്കുമുൽ മഫ്തൂൻ. ഇവിടെ ജബ്ബാർ പറഞ്ഞത് കുഴപ്പമുണ്ടാക്കുന്ന ആൾ ആര് എന്നുള്ളത് അറിയുന്ന. മഫ്തൂൻ എന്ന് പറഞ്ഞാൽ എന്താണ് അറബി ഭാഷയിൽ അതിൻ്റെ അർത്ഥം എന്നുള്ളത് പോലും മനസ്സിലാക്കാതെയാണ് കുഴപ്പമുണ്ടാക്കുന്നവൻ എന്ന് ജബ്ബാർ പറയുന്നത്. ഇവിടെ എന്താണ് ഖുർആൻ പറഞ്ഞത്? മഫ്തൂൻ എന്ന് പറഞ്ഞാൽ ഫിത്നയിൽ അകപ്പെട്ടിട്ടുള്ള ആളെന്നാ. എന്ന് പറഞ്ഞാൽ എതിരാളികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തൻ, കവി, അതുപോലെ തന്നെ മാരണക്കാരെന്നൊക്കെ അധിക്ഷേപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ആളുകൾ ആരാണ് പിന്നെ എന്നുള്ളത് ആളുകൾക്ക് പിന്നീട് മനസ്സിലായിക്കൊള്ളും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരെ ആക്ഷേപിക്കുന്ന ഒരു ഗണത്തിലും പെട്ടിട്ടുള്ള ആളല്ല എന്നുള്ളവർക്ക് ബോധ്യമായിക്കൊള്ളും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ ഒരാശയവുമായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആദ്യത്തിൽ അവർ അദ്ദേഹത്തെ എതിർക്കും ആക്ഷേപിക്കും എന്നുള്ളതൊക്കെ ശരിയാണ്. പിന്നെ പിന്നെ ആ ആശയം വിജയിച്ച് ഒരു പക്ഷേ നാട് തന്നെയും ആ ആശയത്തെ പുൽകുമ്പോൾ സംഭവിക്കലെന്താണ്? ഇവർ പണ്ട് പറഞ്ഞതൊക്കെ അവർ മാറ്റി പറയേണ്ടി വരും.
ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രവചനം കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഫസത്തു ബസീറു വൈബസീറു നബി അയ്യിക്കുമുൽ മഫ്തൂൻ. അത് സംഭവിച്ചില്ലേ? ചരിത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ ജബ്ബാറിന് തന്നെ അറിയാമല്ലോ, ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് മക്കാ ഫത്തഹിൻ്റെ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്താണ് ഈ ശത്രുക്കൾ പിന്നെ പറഞ്ഞിട്ടുള്ളത്? നബി അവരോട് ചോദിച്ചല്ലോ, നിങ്ങളെന്നെ എങ്ങനെ കാണുന്നു? അപ്പോൾ അവരെന്തേ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞോ, ഞങ്ങൾ താങ്കളെ ഇതുവരെ എതിർക്കുകയായിരുന്നു, താങ്കളെ നാട്ടിൽ നിന്ന് പുറത്താക്കി, അതുകൊണ്ട് താങ്കൾ ഞങ്ങളെ കൊന്നൊടുക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെ എന്നാണോ അവർ പറഞ്ഞിട്ടുള്ളത്? അവർ പറഞ്ഞതെന്തായിരുന്നു? അഹുൻ കരീം ഒബിനു അഹിൻ കരീം, മാന്യനായ സഹോദരൻ, മാന്യനായ സഹോദരൻ്റെ പുത്രൻ എന്നാണ്. ഇത് ഖുറൈശികളെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികളെ കൊണ്ട് പറയിപ്പിച്ചത് ആരാണ്, എന്താണ്? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മഹിമ എന്ന് പറഞ്ഞത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് എന്താ പറഞ്ഞത്? ഏ നിങ്ങളെ പറയണോലൊന്നുമല്ല, നിങ്ങളൊക്കെ ഞാൻ ശരിപ്പെടുത്തി കളയുന്നതാണോ പറഞ്ഞത്? നബി അവരോട് അവിടുന്ന് പറഞ്ഞു, ഇദ്ഹബു അന്തുമുത്തലഖാ, നിങ്ങൾ പോയിക്കൊള്ളുക, നിങ്ങളെല്ലാവരും സ്വതന്ത്രരാണ്. അതിൽ ചില ആളുകളെ വിരലിലെണ്ണാവുന്ന ചില ആളുകളെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലാൻ പറഞ്ഞിട്ടുള്ളത് ശരിയാണ്. പക്ഷെ ആ ആളുകളെപ്പോലും കൊല്ലാണോ ചെയ്തിട്ടുള്ളത്? ഒന്ന് രണ്ടാളുകളെ കൊന്നിട്ടുണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ മാപ്പ് കൊടുത്തു. അപ്പം ഇതാണ് ഇവിടെ ഫസതുബ്സിറു വയുബ്സിറൂന ബി അയ്യിക്കുമുൽ മഫ്തൂൻ, ഭൂമിയിൽ വെച്ച് കാണാൻ പോകുന്ന സംഗതി അത് അവരനുഭവിച്ചിട്ടുള്ളതാണ്. ജബ്ബാർ പറയും പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാളുയർത്തിപ്പിടിച്ച് അവരെ കീഴ്പ്പെടുത്തുകയായിരുന്നില്ല. നബി നബിയുടെ മഹ സ്വഭാവ മഹിമ കൊണ്ടാണ് ആ സമൂഹത്തെ കീഴ്പ്പെടുത്തിയിട്ടുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. അത് ജബ്ബാർ പോലുള്ള പിന്നെ ഇച്ചാം ഇച്ചാന്തേഹികളായിട്ടുള്ള ആളുകൾ പിന്നെ മറിച്ച് പറയുമെങ്കിലും ലോകത്ത് ചരിത്രബോധമുള്ള മനുഷ്യപ്പറ്റുള്ള പിന്നെ വിശാല മനസ്സുള്ള ആളുകളൊക്കെ എടുത്തു പറഞ്ഞിട്ടുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സ്വഭാവ മഹിമ. അതുകൊണ്ട് കൂടിയാണ് ജബ്ബാറിനെ നമ്മൾക്ക് മന്ദബുദ്ധിയെന്നും മന്ദവിശ്വാസിയെന്നും വിളിക്കേണ്ടി വരുന്നത്. കാരണം ഇത്തരത്തിലുള്ള കള്ളം പറയുന്ന ഒരു തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ സംബന്ധിച്ച്, അതും ലോകത്ത് കോ കോടിക്കണക്കിന് മനുഷ്യർ എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി പിന്നെ ചെല്ലാനും വർഷമായുള്ളൂ, കോടത്ത് ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാർ തങ്ങളുടെ മാതൃകയായിട്ട് അംഗീകരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇത്രക്ക് വൃത്തികെട്ട നീചമായിട്ടുള്ള പ്രയോഗങ്ങൾ പ്രയോഗിക്കണമെങ്കിൽ ആ മനുഷ്യൻ്റെ മാനസിക നില എന്തായിരിക്കും?
അത് മനസ്സിലാക്കിയാൽ ജബ്ബാറിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ജബ്ബാർ പറയും പോലെയല്ല കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും നബി തൻ്റെ ശത്രുക്കളോട് പോലും വർത്തിച്ചിട്ടുള്ള സംഗതിയുമാണ്. ബാക്കി കാര്യങ്ങൾ ജബ്ബാർ പറയുന്നതിനനുസരിച്ച് പിന്നെ ആയിട്ട് ബന്ധപ്പെട്ട് പിന്നീട് നമ്മൾക്ക് പറയാം. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധം ചെയ്തിട്ടില്ല എന്നൊന്നുമല്ല. നബി യുദ്ധം ചെയ്തിട്ടുണ്ട്, യുദ്ധം ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ട്, മാന്യമായി പെരുമാറേണ്ട സമയത്ത്, സ്നേഹപൂർവ്വം പെരുമാറേണ്ട സമയത്ത് അത് പെരുമാറിയിട്ടുമുണ്ട്. രണ്ടുമുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് കഴിയില്ല. എന്നിട്ടാണ് ജബ്ബാർ ഖുർആനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അതിന് തഫ്സീർ പറയുന്നത്. അതാണ് മൂപ്പരുടെ ഖുർആൻ പഠനം എന്ന പിന്നെ എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ ഇനി ഭാവിയിൽ ഏതോ ഒരു പൊട്ടൻ ഖുർആൻ ഇങ്ങനെയും ഒരു വ്യാഖ്യാനം ഉണ്ടെന്ന് പറയാൻ സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഖുർആനെ വിമർശിക്കുമ്പോൾ ജബ്ബാർ ഏതെങ്കിലും തഫ്സീറിൽ ആരെങ്കിലും പറഞ്ഞു വെച്ചിട്ടല്ല, ഖുർആനിനെ മനസ്സിലാക്കിയിട്ട് ഖുർആനെ വിമർശിക്കാൻ പറ്റിയ വല്ല തെളിവുണ്ടെങ്കിൽ അത് കൊണ്ടുവരാണ് ജബ്ബാർ വേണ്ടത്.